ഈശോയിൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, ആരാധനക്രമവത്സരത്തിൽ കൈത്താക്കാലത്തിലൂടെ നാം കടന്നു പോവുകയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം പതിനൊന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ പത്ത് കുഷ്ഠരോഗികളെ ഈശോ സുഖപ്പെടുത്തുന്നതും അവരിൽ ഒരാൾ തിരികെ വന്ന് ഈശോയോട് തൻ്റെ നന്ദി കൃതജ്ഞത പ്രകടിപ്പിക്കുന്നതുമാണ് സുവിശേഷ ഭാഗത്തിൽ നാം ഇന്ന് ധ്യാനിക്കുന്നത്. ജീവിതത്തിൽ ഒരുപാട് തവണ നന്ദി എന്ന വാക്ക് ഉപയോഗിക്കുന്നവരാണ് നാം ഓരോരുത്തരും. പല ഉപകാരങ്ങൾക്കും പല അനുഗ്രഹങ്ങൾക്കും നന്ദി എന്ന ഒറ്റ വാക്കിൽ നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരോടും ദൈവത്തോടും നന്ദി പറഞ്ഞിട്ടുള്ളവരാണ് നമ്മളെല്ലാവരും. ഇന്നൊരു പക്ഷേ ഈ പത്ത് കുഷ്ഠരോഗികളുടെ ജീവിതാനുഭവത്തിൽ ഒരാൾ മാത്രം തിരികെ വന്ന് നന്ദി പറയുമ്പോൾ ബാക്കിയുള്ളവരൊക്കെയും നന്ദി കെട്ടവരായി പോയോ എന്നൊരു ചിന്ത യഥാർത്ഥത്തിൽ നമ്മളെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. എങ്കിലും അവരുടെ പരാധീനതകളും രോഗങ്ങളും അവരെ ഒന്നിപ്പിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. പ്രിയപ്പെട്ടവരെ, ചില സങ്കടങ്ങളും രോഗങ്ങളും ഒരു കൂട്ടായ്മയിൽ നമ്മളെ ഒന്നിപ്പിക്കണം. പത്ത് പേരെ ഒരുമിപ്പിച്ചത് കുഷ്ഠരോഗം എന്നൊരു പീഡയായി. പക്ഷെ അവർ ഒരുമിച്ചാണ് ദൈവം കടന്നു വരുമ്പോൾ നിലവിളിക്കുന്നത്. അകലെ നിന്നിരുന്ന ആ കുഷ്ഠരോഗികൾ നിലവിളിക്കുമ്പോൾ യഹൂദമത സാഹചര്യത്തിൽ നിയമബന്ധിതമായൊരു ജീവിതം നയിക്കുന്ന ഒരു പാരമ്പര്യത്തിൽ അകലെ നിന്നിരുന്ന കുഷ്ഠരോഗികൾ തങ്ങളെ തന്നെ ദൈവത്തിന് പരിചയപ്പെടുത്തുകയായിരുന്നു എന്ന് വേണം നാം മനസ്സിലാക്കാൻ. തങ്ങൾ കുഷ്ഠരോഗികളാണെന്നുള്ളൊരു സത്യം അവർക്കും അവരെ സമീപിക്കുന്നവർക്കും ബോധ്യപ്പെടുത്താൻ വേണ്ടി അകലെ നിന്നിരുന്ന അവരെ കണ്ട് അവരുടെ നിലവിളി കേട്ട് ദൈവം അവരെ സുഖപ്പെടുത്തുവാനായി പുരോഹിതർക്ക് കാണിച്ചു കൊടുക്കുവാൻ വേണ്ടി അവരെ അയക്കുന്ന സുന്ദരമായ ആ നിമിഷമുണ്ട്. പ്രിയപ്പെട്ടവരെ, ജീവിത വഴികളിലൊക്കെയും തിരികെ വരുന്ന ചില ജീവിതാനുഭവങ്ങൾ അത് ദൈവത്തിലേക്കുള്ള ഒരു മടങ്ങിപ്പോക്കല്ല, എനിക്ക് അനുഗ്രഹം തന്നവനിലേക്കുള്ള തിരികെ നടപ്പാണ്. പ്രത്യാശയുടെ തീർത്ഥാടകരാണ് നമ്മളെല്ലാവരും എന്ന് ധ്യാനിക്കുന്ന ഒരു ജൂബിലി വർഷത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. നമ്മുടെ പ്രത്യാശ എന്താണ്? അത് അകലെ നിന്നിരുന്ന ആ കുഷ്ഠരോഗികൾ വിളിച്ച കർത്താവായ മിശിഹായെ ഞങ്ങളിൽ കനിയണമേ എന്നുള്ള പ്രാർത്ഥനയും ആ പ്രാർത്ഥനയ്ക്ക് പിന്നിൽ തങ്ങൾക്ക് ആവശ്യമുള്ളത് ചെയ്തു തരാൻ കഴിയുന്നൊരു ദൈവമുണ്ടെന്നുള്ള ഉറപ്പുമാണ്. പ്രിയപ്പെട്ടവരെ, കുഷ്ഠരോഗവും പരാധീനതകളും ചിലപ്പോഴെങ്കിലും ദൈവത്തിനെതിരായി ചിന്തിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഒരുപക്ഷെ ജീവിത വഴികളിലൊക്കെയും ദൈവത്തെ എതിർക്കാനും ദൈവത്തെ സ്നേഹിക്കാതിരിക്കാനുമായിട്ടുള്ള നമ്മുടെ കാരണങ്ങളിൽ പല രോഗങ്ങളുമുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ അവിടെ നിന്നൊക്കെയും ചില നിലവിളികൾ കേൾക്കുന്ന ദൈവമുണ്ട് എന്നൊരു മനസ്സിലാക്കലിലേക്ക് നമുക്കെല്ലാവർക്കും വളരണം. യഥാർത്ഥത്തിൽ കൃതജ്ഞത എന്ന് പറയുന്നത് ഒരു വാക്കല്ലായിരുന്നു എന്നുള്ളത് നമുക്ക് ഈ വചനഭാഗം ധ്യാനിച്ചു കഴിയുമ്പോൾ വ്യക്തമാണ്. അത് ഉറവിടങ്ങളിലേക്കുള്ള നമ്മളെ അസാധ്യതകളിൽ നിന്ന് അനുഗ്രഹങ്ങളിലേക്ക് കൈപിടിച്ച് നടത്താൻ കഴിയുന്ന ദൈവത്തിങ്കിലേക്കുള്ള മടങ്ങിപ്പോക്ക്. അവനെ അറിഞ്ഞുകൊണ്ട് വേണം ധ്യാനിക്കാൻ, ആരാധിക്കാൻ എന്ന് തിരിച്ചറിയുന്നിടത്ത് ദൈവത്തോടുള്ള നമ്മുടെ കൃതജ്ഞതയും നന്ദിയും ആരംഭിക്കുകയാണ്. അവിടെയാണ് യഥാർത്ഥത്തിൽ ഈ സമരിയാക്കാരൻ തിരികെ വരുന്നതിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ഇടവഴികളിലൊക്കെയും അകലെ നിന്ന് കുഷ്ഠരോഗികളായ തങ്ങൾ സമീപിച്ചിരുന്ന ദൈവപുത്രനായ ഈശോമിശിഹായെയോ അന്ന് കണ്ടുമുട്ടിയവരൊക്കെയും മാറ്റി നിർത്തിക്കൊണ്ട് അവൻ്റെ പാദത്തിങ്കൽ സാഷ്ടാംഗം പ്രണമിച്ച് നന്ദി പറയും. പ്രിയപ്പെട്ടവരെ, നിന്നെ ജീവിത വഴികളിൽ അകറ്റി നിർത്തുന്ന പലതുകളിൽ നിന്ന് ദൈവം നിന്നെ അടുത്തേക്ക് വിളിക്കുന്ന അനുഭവം ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു ജീവിതമാണ്. ദൈവം നിന്നെ അനുഗ്രഹിച്ചു എന്ന മാത്രയിൽ ദൈവത്തോട് അടുത്തിരിക്കാൻ നിനക്ക് കടമയുണ്ട്. ആ കടമ നമുക്ക് മറക്കാതിരിക്കും. വിശ്വാസ ജീവിത വഴികളിലൊക്കെയും ഈ കടമ പലപ്പോഴും നമുക്ക് ഓർമ്മയില്ലാതെ പോകുന്നുണ്ടോ എന്നുള്ളത് ഒരാത്മശോധനയുടെ വിഷയമായിട്ട് മാറട്ടെ. കാരണം നന്ദിയില്ലാത്ത ഹൃദയങ്ങളും നന്ദിയില്ലാത്ത മനസ്സുകളും ജീവിതത്തിൽ നന്ദി എന്നൊരു വാക്കിൽ എല്ലാം ഒതുക്കി തീർക്കുന്ന ഒരു ജീവിതശൈലിയും ക്രിസ്ത്യാനിക്ക് ദൈവത്തോടുണ്ടായിരിക്കേണ്ട മനോഭാവമല്ല. നമ്മുടെ പരിശുദ്ധ കുർബാനയിൽ തന്നെ എത്രയോ തവണ നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്ന ഒരു നല്ല പ്രാർത്ഥനാ ശൈലിയുണ്ട് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാം. പത്ത് കുഷ്ഠരോഗികളിൽ ഒരുവൻ തിരികെ നടന്നെങ്കിൽ ഒൻപത് പേരും ആ നന്ദിയുടെ വഴികളിലേക്ക് തിരികെ നടന്നില്ല. ഉറവിടങ്ങളിലേക്ക്, എൻ്റെ അപമാനം എടുത്തു മാറ്റിയ ദൈവത്തിലേക്ക് നടക്കാനായിട്ട്, എൻ്റെ രോഗാവസ്ഥകൾ സുഖപ്പെടുത്തിയവനിലേക്ക് തിരികെ നടക്കാനായിട്ട് എനിക്ക് ജീവിത വഴികളിൽ സമയമുണ്ടാവണം. അതിനുവേണ്ടി ദൈവത്തിന് സമയം കൊടുക്കുന്നവരായി നമുക്ക് മാറണം. പത്ത് കുഷ്ഠരോഗികളുടെ യാത്ര അകലെ നിന്ന് അകലങ്ങളിലേക്ക് ഒമ്പത് പേർ പോയി അവസാനിച്ചു. പക്ഷേ അകലെ നിന്ന് നിലവിളിച്ച ഒരു സമരിയക്കാരൻ മാത്രം അടുത്തേക്ക് വന്ന് തൻ്റെ അനുഗ്രഹത്തിന്, തനിക്ക് കിട്ടിയ സൗഖ്യത്തിന് നന്ദി പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ, നമ്മുടെ ജീവിത വഴികളിലൊക്കെയും ദൈവം അനുഗ്രഹിച്ചതിൻ്റെ നല്ല ഓർമ്മകൾ ദൈവത്തോട് അടുത്തിരിക്കാൻ, കൃതജ്ഞതയോടെ ദൈവനാമം വിളിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നു എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാം. ഈ അനുഗ്രഹീത ദിനത്തിൻ്റെ മംഗളങ്ങൾ, പ്രത്യേകമായി ഈ ഞായറാഴ്ച ദിനത്തിൻ്റെ ദൈവാനുഗ്രഹങ്ങൾ എല്ലാവർക്കും സ്നേഹത്തോടെ ആശംസിക്കുന്നു. ഭക്തിയോടെ, കൃതജ്ഞത നിറഞ്ഞ മനസ്സോടെ എട്ട് നോമ്പിലേക്ക് പ്രവേശിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കും.